ഹരേ രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേധസേ രഘുനാഥായ നാഥായ സീതായ ആപതേ നമഃ. കൂജന്തം രാമ രാമേതി മധുരം മധുരാക്ഷരം ആരുഹ്യ കവിതാശാഖാം വന്ദേ വാൽമീകി കോകിലം. വാൽമീകേർഗിരി സംഭൂതരാമംഭോനിധി സംഗത ശ്രീമൻ രാമായണീ ഗംഗ പുനാതു ഭുവനത്രയം. എല്ലാ ശ്രോതാക്കൾക്കും നമസ്കാരം. വിവിധ രാമായണങ്ങളെക്കുറിച്ചുള്ള പ്രഭാഷണ പരമ്പരയുടെ എഴുപത്തി ആറാം ഘട്ടത്തിലേക്ക് പ്രവേശിച്ചാണ്. തൊട്ടു മുമ്പ് നമ്മൾ ദശരഥൻ്റെ ചരമം വരെയുള്ള സംഗതികൾ കണ്ടു. ശ്രദ്ധേയമായിട്ട് ഉള്ളൊരു സംഗതി, തനിക്ക് പണ്ട് നീകുമാരിൽ നിന്ന് അല്ല മുനിയിൽ നിന്ന് ശാപം കിട്ടിയ കഥ ദശരഥൻ പറഞ്ഞു. അതിനുശേഷം ആ രാമനെയും സീതയെയും ലക്ഷ്മണനെ ഓർത്ത് നിരന്തരം വിലപിച്ചിട്ട് അദ്ദേഹം മരിക്കുകയാണ്. അവിടെ അവിടെ ഉള്ളൊരു രസകരമായ കാര്യം, സാക്ഷാൽ ഭഗവാൻ തനിക്ക് മകനായി പിറന്നു, വിഷ്ണു സമാനമായ ഗുണമുള്ളവനാണെന്നൊക്കെ മറ്റു പലരും പറഞ്ഞിട്ട് ദശരഥൻ അറിയുന്നതായിട്ട് ഒരുവിധം എല്ലാ രാമായണത്തിലൂടെ ഇവിടെ ഈ സൂചനകളുണ്ട്. പക്ഷെ മരിക്കാറാകുമ്പോൾ രസികന്മാർ പറയാറുണ്ട്, ഈ ദശരഥൻ പറഞ്ഞത് രാമൻ്റെ നാമല്ല, മറിച്ച് കൈകേയിയുടെ നാമമാണ്. ആ രാമ ആ സീതേഹ ലക്ഷ്മണ എന്നൊക്കെ വിലപിച്ച അവസാനം അല്ലയോ ദുഷ്ടയായ കൈകേയി എന്ന് പറഞ്ഞിട്ടാണ് ജീവൻ വെടിഞ്ഞത്. അപ്പോൾ ഭഗവൻ നാമം ഉച്ചരിക്കാനുള്ള ഭാഗ്യം ഉണ്ടായില്ല എന്നാണ് ഗീതയിലൊക്കെ പറയുമല്ലോ, ത്യജത്യന്തേ കളയവരോ. ഈ ജീവൻ വിടുന്ന ശരീരം വിടുന്ന സമയത്ത് ഭഗവാനെ വിചാരിക്കാൻ കഴിഞ്ഞാൽ അതാണ് പരമപവിത്രമായ സംഗതി. അന്തേ നാരായണ സ്മൃതി എന്ന് ഭാഗവതത്തിലുണ്ട്. ജീവൻ പോകുന്ന സമയത്ത് ഭഗവാനെ വിചാരിക്കാൻ കഴിഞ്ഞാൽ പിന്നീട് ജന്മം തന്നെ ഉണ്ടാവില്ല എന്നാണ്. അതൊന്നും ദശരഥന് സാധിച്ചില്ല എന്നാണ് എൻ്റെ രസികത്വം. അവസാനം മരിക്കാറാകുമ്പോൾ രാമൻ്റെ വാ നാമല്ല പറഞ്ഞത്, മറിച്ച് ആ ദുഷ്ടയായ കൈകേയി എന്ന് പറഞ്ഞിട്ടാണ് അദ്ദേഹം മരിച്ചത്. പിന്നീട് എണ്ണത്തോണിയിൽ കിടത്തുന്നതും ഭരതൻ്റെ തിരിച്ചുവരവൊക്കെയാണ് പറയാനുള്ളത്. അതിനിടയ്ക്ക് നമുക്ക് ഈ സമയങ്ങൾ ഈ ഭാഗങ്ങളൊക്കെ മറ്റു രാമായണങ്ങളിൽ എങ്ങനെയാണ് പറഞ്ഞിട്ടുള്ളത് സാമാന്യമായിട്ടൊന്ന് നോക്കാം. ഈ ഭാഗങ്ങളൊന്നും മറ്റു രാമായണങ്ങൾ വിസ്തരിച്ചിട്ടേ ഇല്ല, സാമാന്യം പോലെ പറഞ്ഞിട്ടേ ഉള്ളൂ. വാൽമീകി രാമായണത്തിൽ ഹാ രാഘവ മഹാബാഹോ ഹാ മമായാസ മമ ആയാസനാശന, എൻ്റെ ആയാസങ്ങളില്ലാതാക്കുന്നവനെ, അങ്ങനെയുള്ള രാമാന്നൊക്കെ പറഞ്ഞിട്ടാണ് കരയുന്നത്. ഹാ കൗസല്യേന പശ്യാമി ഹാ സുമിത്രേ തപസ്വിനി. അവസാനം പറഞ്ഞ വാക്ക് ഹാ നൃശംസേ മമാമിത്രേ കൈകേയി കുലപാംസിനി, ഇത് കുലം കെടുക്കുന്നവളായ എൻ്റെ ശത്രുവായ കൈകേയി എന്ന് പറഞ്ഞിട്ടാണ് ദശരഥൻ ജീവൻ പോകുന്നത്. രാജാ ദശരഥ ശോചൻ ജീവിതാന്തമുപാഗതം ഇതാണ് ഇപ്പോൾ പറഞ്ഞത്. ഭഗവൻ നാമം ജപിച്ചുകൊണ്ടല്ല ഇരിക്കാനിടയായത് രസികന്മാർ പറയാറുണ്ട്. ആ വിശ്വാസം അനുസരിച്ച് എന്താണ് ഒടുവിൽ ചിന്ത, എന്താണ് ഒടുവിൽ പറയുന്നത്, അതിനനുസരിച്ചാണ് പൂർവ്വ പുനർജന്മങ്ങളൊക്കെ ഉണ്ടാവുക. ദശരഥൻ ഏതായാലും രാമൻ്റെ വാക്കല്ല അവസാനമായിട്ട് പറഞ്ഞത്, ആ കുലപാംസിനിയായ കൈകേയിയെക്കുറിച്ചാണ്. ഇനി ഈ ഭാഗങ്ങളൊക്കെ മറ്റ് രാമായണങ്ങളിൽ പറഞ്ഞുള്ളത് സാമാന്യമായി നോക്കിയ ശേഷം നമുക്ക് അനന്തര കഥാഭാഗങ്ങളിലേക്ക് കടക്കാം. അതിൽ ഏറ്റവും ശ്രദ്ധേയമായ സംഗതി, ഈ ഭാഗങ്ങളിലൊന്നും വലിയ വ്യത്യാസം മറ്റു കവികളും വരുത്തിയിട്ടില്ല. ചുരുക്കമായിട്ടേ പറഞ്ഞിട്ടുള്ളൂ. വാൽമീകി രാമായണത്തിൽ കുറച്ചുകൂടി വിസ്തരിച്ചാണ് പറഞ്ഞിട്ടുള്ളത്. മറ്റ് രാമായണങ്ങളിലൊക്കെ തന്നെ സുമന്ത്രൻ അവരെ ചിത്രകൂടം വരെയുള്ള ആ നദി ആ കാട്ടിലേക്ക് പ്രവേശിക്കുന്നവരെയുള്ള സ്ഥലത്ത് കൊണ്ടാക്കിയിട്ട് തിരിച്ചു പോകുന്നതും അയോധ്യയിലെ സങ്കടത്തോടു കൂടി എത്തുന്നതും ആ സംഗതികളൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ദശരഥൻ സംഗതികളൊക്കെ ചോദിക്കുന്നു. ആ പറയുന്നതൊക്കെ ചെറിയ ചെറിയ വ്യത്യാസങ്ങളോട് കൂടി മാത്രമാണ് പറഞ്ഞിട്ടുള്ളത്. പ്രധാന വ്യത്യാസങ്ങളൊന്നും വരുത്തിയില്ല. കാരണം അവിടെ വരുത്തേണ്ട ഒരു വിഷയമില്ല. അധ്യാത്മരാമായണത്തിൽ ഈ തനിക്ക് മുനികുമാരനുണ്ടായ ശാപവും ആന വെള്ളം എടുക്കുന്ന വിചാരത്തിൽ താൻ വസിച്ചു എന്നുള്ള കഥയൊക്കെ അധ്യാത്മരാമായണത്തിലും വാൽമീകി രാമായണത്തിൽ പറഞ്ഞ പോലെ പറഞ്ഞിട്ടുണ്ട്. പദങ്ങളിലുള്ള വ്യത്യാസം മാത്രമേ ഉള്ളൂ. സർഗത്തിൻ്റെ ഈ അതായത് അഞ്ചാം ഏഴാമത്തെ സർഗം അയോധ്യ അധ്യാത്മരാമായണത്തിലെ അയോധ്യാകാണ്ഡത്തിലെ ഏഴാം സർഗത്തിലാണ് ഈ വിഷയങ്ങളൊക്കെ പ്രതിപാദിച്ചിട്ടുള്ളത്. അവിടെ നമ്മൾ കാണുക സുമന്ത്രന് അയോധ്യയിൽ എത്തിയതിന് ശേഷം രാമാ രാമാദികൾ ചിത്രകൂടത്തിലെത്തിയതുവരെയുള്ള കാര്യങ്ങളൊക്കെ വിവരിക്കാൻ ഗുഹനായിട്ടുള്ള സമാഗമം, രാമേന്ദ്ര ഈ രാമലക്ഷ്മണന്മാർ ജടാമകുടം ധരിച്ചിട്ട് ചിത്രകൂടത്തിൽ പോയത് ഒക്കെ പറയാൻ. അത് കേട്ട് കഴിഞ്ഞപ്പോൾ അധ്യാത്മരാമായണ മൂലത്തിലും കാണാം ഈ കേട്ടുകൊണ്ടിരിക്കുന്നത് ദശരഥനും കൗസല്യയും സുമിത്രയൊക്കെ ഒരുമിച്ചുള്ള സമയത്താണ് സുമന്ത്രൻ ഇതൊക്കെ പറഞ്ഞത്. സുമന്ത്രരുടെ വാക്ക് കേട്ടപ്പോൾ കൗസല്യ പരുഷമായ വാക്യങ്ങൾ കുറേ പറഞ്ഞു. അതൊക്കെ വാൽമീകി രാമായണത്തിലുള്ളതുപോലെ തന്നെ അധ്യാത്മരാമായണത്തിലും ആ പരുഷവാക്യങ്ങളൊക്കെ കേൾക്കാം. പക്ഷെ അത്ര വിസ്തരിച്ചിട്ടാന്നേ ഉള്ളൂ. അത് പറയുന്നുണ്ട്, അങ്ങേക്ക് ഈ കയ്യയ്യോട് ഇത്രയധികം സ്നേഹം ഉണ്ടായിരുന്നെങ്കിൽ അവൾക്ക് എൻ്റെ മകന് രാജ്യം കൊടുക്കുന്നതിൽ പോലും എനിക്ക് ദുഃഖമില്ല. പക്ഷെ എന്തിനാണ് എൻ്റെ മകനെ ഒരു അനാഥനെ പോലെ കാട്ടിലേക്ക് അയച്ചു കളഞ്ഞത്? പ്രിയം ചെയ്യുന്നവനായ അദ്ദേഹം എന്തിന് അങ്ങനെ ചെയ്തു? ഒരു കാലത്തും ആർക്കും ബുദ്ധിമുട്ടുണ്ടാക്കാത്തവനാണല്ലോ എൻ്റെ മകൻ എന്നൊക്കെ അവൾ കേടായിട്ട് പറയുന്നുണ്ട്. തതസ്തേ അശ്വപരീതാക്ഷ, ആ കാര്യങ്ങളൊക്കെ പറയാണ്. സങ്കടത്തോടു കൂടി പറഞ്ഞു, അങ്ങ് ചെയ്ത് വലിയ കഷ്ടമായി പോയി, യാതൊന്നും ആലോചിക്കാതെയാണല്ലോ അങ്ങ് ചെയ്തത്. കൃത്വാതമേവ തൽസർവം ഇദാനീം കിം നിരോധിഷി. ഇന്നിപ്പം അങ്ങ് രാമൻ കാട്ടിൽ പോയതിനെ കുറിച്ച് ദുഃഖിക്കുന്നു, യഥാർത്ഥ ഈ ദുഃഖത്തിന് എന്താ അർത്ഥമുള്ളത് എന്നൊക്കെ കുറച്ച് കടുപ്പം കൂട്ടി പറഞ്ഞു അർത്ഥം. ആ കയ്യയോടാണ് ഇത്ര പ്രിയമുള്ളത്. ആ കയ്യയ്യേ പ്രിയ ഭാര്യായി പ്രസന്നോ ദത്തവാൻ വരം ത്വം രാജ്യം ദേഹി തസ്യൈവ മത്പുത്രം കിം വിവാസിത. കയ്യയോടുള്ള സ്നേഹാധിക്യം കൊണ്ടാണ് ഇതൊക്കെ ചെയ്തതെങ്കിൽ അവളുടെ മകന് രാജ്യം കൊടുക്കായിരുന്നു, എൻ്റെ മകനെ എന്തിന് കാട്ടിലേക്ക് അയച്ചു എന്നൊക്കെ പരുഷവാക്യം പറഞ്ഞു. ഇതാനീമേവമേ പ്രാണ. അതേസമയത്താണ് ആ രാജാവ് വളരെ കഷ്ട സ്ഥിതിയിലായിരുന്നു. രാജാവ് പറഞ്ഞു, ദുഃഖേന മ്രിയമാണം മാം കിം പുനർ ദുഃഖയസ്യലം. രാജാവ് ദശരഥൻ കൗസല്യയോട് ചോദിക്കുന്നതാ, ഞാൻ ഇപ്പൊ തന്നെ മരണവേദന അനുഭവിക്കുകയാണ്, ആ മകനെ കാണാത്തതുകൊണ്ടും എൻ്റെ ആയുസ് അടുത്തും തോന്നുന്നു, അങ്ങനെ ഇരിക്കുക എന്നെ എന്തിനാണ് നീ വീണ്ടും ദുഃഖിപ്പിക്കുന്നത്? ശപ്തോഹം ബാല്യഭാവേനാകേന മുനിനാപുര. പണ്ടൊരു മഹർഷി ഒരു തപസ്യാൽ ഞാൻ ശപിക്കപ്പെട്ടിട്ടുണ്ട്, മഹർഷി എന്നെ ശപിച്ചിട്ടുണ്ട്, അതിൻ്റെ കഥ കേൾക്കുമോ എന്ന് പറഞ്ഞിട്ട് വാൽമീകി രാമായണത്തിലുള്ളത് പോലെ തന്നെ താൻ യൗവനാരംഭകാലത്ത് കാട്ടിൽ നായാട്ടിന് പോയത്. നായാടിക്കൊണ്ടിരിക്കെ അർദ്ധരാത്രിയിൽ നദിക്കരയുടെ അടുത്ത് നിൽക്കുമ്പോൾ ആന തുമ്പിക്കൈയിൽ വെള്ളം മുക്കുകയാണെന്ന് തോന്നിക്കുന്ന ശബ്ദം കേട്ടു. എയ്തു എയ്ത് കഴിഞ്ഞ് ആ മനുഷ്യ ശബ്ദം കേട്ടപ്പോൾ അടുത്ത് നോക്കിയപ്പോൾ ഒരു മുനികുമാരനായിരുന്നു. അയാൾ വൃദ്ധരും അന്ധരുമായ അച്ഛന്മാർക്ക് വേണ്ടി വെള്ളം മുക്കിക്കൊണ്ടുപോയിരുന്നു. ഇതൊക്കെ വ്യത്യാസമില്ലാതെ അവിടെ പറഞ്ഞിട്ടുണ്ട്. ആ മുനികുമാരൻ പറഞ്ഞു, അങ്ങേതായാലും ഭയപ്പെടില്ല, ഞാനിപ്പോൾ മരിക്കാറായി, അങ്ങനെ അസ്ത്രം ഊരിയെടുക്കൂ, ഏതായാലും ബ്രഹ്മഹത്യാപാപം എനിക്ക് ഉണ്ടാവില്ല എന്നൊക്കെ. അവിടെ ശബ്ദോഹം ബാല്യഭാവേനാകേന മുനിനാപുരാ. അല്ല ആ കഥകളൊക്കെ പറയാ. ബ്രഹ്മഹത്യാ സ്പൃശന്നസ്ത്വം വൈശ്യോഹം തപസി സ്ഥിത. ആ മുനികുമാരനും പറഞ്ഞ അതാണ്, അങ്ങേക്ക് ബ്രഹ്മഹത്യാപാപം ഉണ്ടാവില്ല, ഞാൻ വൈശ്യപുത്രനാണ്. ഇതൊക്കെ വാൽമീകി രാമായണത്തിലും ഇതേപോലെ ഉണ്ട്. ഇതിലൊന്നും ഒരു വ്യത്യാസവും വരുത്തിയിട്ടില്ല അർത്ഥം. മുനി ആ വൃദ്ധരായ ദമ്പതിമാർ രണ്ടുപേരും പുത്രൻ്റെ ചിതയിൽ ചാടി മരിക്കുക ചെയ്തത്. ചതയിൽ ചാടി മരിക്കുക, ഇവിടെ പറയുന്ന ചതയിൽ ദശരഥൻ അവരൊക്കെ എടുത്തു വെച്ചു എന്നാണ്. അവർ കണ്ണ് കാണാത്ത ആളാണല്ലോ. അങ്ങനെ ദഹിക്കാൻ തുടങ്ങിയ സമയത്ത്, മരണ സമയത്ത് അവർ പറഞ്ഞു, അങ്ങേക്ക് പുത്രശോകം ഉണ്ടാവട്ടെ എന്ന് പറഞ്ഞു. പുത്രശോകേന മരണം പ്രാപ്സ്യസേവ പ്രാപ്സ്യസേവചനന്മമ.
ആ തപസ് ആ താപസം പറഞ്ഞത്, എൻ്റെ വാക്കുകാരനായിട്ട് അങ്ങ് പുത്ര ശോകം കൊണ്ട് മരിക്കട്ടെ എന്ന് ശപിച്ചിരുന്നു. ഇതൊക്കെ ഇപ്പോൾ വളരെയധികം പരിതാപത്തോടു കൂടി ദശരഥൻ കൗസല്യാദി ഭാര്യമാരോട് പറയുന്നത്. ഇതൊക്കെ തന്നെയാണ് എഴുത്തച്ഛൻ കിളിപ്പാട്ടിലും ചെയ്തിട്ടുള്ളത്. ഈ ഭാഗങ്ങളിൽ നിന്നും കാര്യമായ വ്യത്യാസമൊന്നും വരുത്തിയിട്ടില്ല. അലങ്കാര പ്രയോഗമൊക്കെ ചെയ്യുന്നുണ്ട് എന്നേ ഉള്ളൂ. ദശരഥൻ കൗസല്യയോട് പറയുന്നെങ്കിൽ കാണാം, നീ എൻ്റെ പുണ്ണിൽ കൊള്ളി വെക്കുന്നത് പോലെ ഞാനല്ലെങ്കിൽ തന്നെ ഇപ്പോൾ പഴയ കാര്യങ്ങളെക്കുറിച്ച് ഓർത്തിട്ടും ഇപ്പോൾ രാമനെ കാട്ടിലേക്ക് അയക്കേണ്ടി വന്നല്ലോ എന്ന് വിചാരിച്ചിട്ടും പരിതപിക്കുകയാണ്. ആ സമയത്തൊരു ദയയില്ലാതെ നീ എന്താണ് ഇങ്ങനെ പറയുന്നത് എന്ന് സങ്കടത്തോടെ കൗസല്യയോട് ചോദിക്കുന്നുണ്ട്. അപ്പോൾ എഴുത്തച്ഛൻ്റെ വാക്കിതാണ്, പുണ്ണിയിലൊരു കൊള്ളി വെക്കുന്നത് പോലെ പുണ്യമില്ലാതെ നാം ഖേദിപ്പിയായിക നീ, എന്നെ വിഷമിപ്പിക്കരുത്, ഞാൻ അല്ലെങ്കിൽ തന്നെ മനസ്സുകൊണ്ട് വിഷമിച്ചിരിക്കുകയാണെന്ന് പറയാൻ. പുണ്ണിൽ കൊള്ളിയും കൂടി തീക്കൊള്ളിയും കൂടി വെച്ചാൽ അത്ര കഷ്ടമാണ്, അതുകൊണ്ട് എന്നെ വേദനിപ്പിക്കരുത് എന്ന് പറഞ്ഞു. ഏതായാലും ദശരഥൻ വളർച്ചയാകുന്നതിന് മുമ്പ് മരിച്ചു. ആ കഥകളൊക്കെ മറ്റെല്ലാ രാമായണങ്ങളിലും പോലെ തന്നെയാണ് എഴുത്തച്ഛൻ ചിത്രീകരിച്ചത്. കമ്പരാമായണത്തിലാകട്ടെ എഴുത്തച്ഛന് എഴുത്തച്ഛനോ അല്ല മറ്റു രാമായണകാരന്മാരോ ചെയ്തതുപോലെയല്ല, മറിച്ച് ബാലകാണ്ഡത്തിൽ തന്നെ ദശരഥൻ്റെ കഥ തുടങ്ങുന്ന സമയത്ത് ദശരഥൻ്റെ യൗവനകാലത്ത് അദ്ദേഹം നായാടിയ കഥയും അവിടെ വെച്ച് അദ്ദേഹത്തിന് ശാപം കിട്ടിയൊക്കെ അവിടെ തന്നെ പറഞ്ഞു വെച്ചിട്ടുണ്ട്. മറ്റ് രാമായണങ്ങളെ പോലെ അയോധ്യാകാണ്ഡത്തിലെ രാമൻ കാട്ടിലേക്ക് പോയതിന് ശേഷം കൗസല്യാദികളോട് പറയുന്ന രൂപത്തിലല്ല കമ്പരാമായണത്തിലുള്ളത്. കമ്പരാമായണത്തിൽ ബാലകാണ്ഡത്തിൽ തന്നെ ഈ ശാപകഥ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഈ അവസരത്തിൽ രണ്ട് വാക്ക് എനിക്ക് പണ്ട് മഹർഷിയുടെ ശാപത്തിനനുസരിച്ച് സമയമായി മരിക്കാൻ ഒറ്റ വാക്ക് മാത്രമേ പറഞ്ഞുള്ളൂ. കാരണം കഥയൊക്കെ നേരത്തെ പറഞ്ഞില്ല. പുത്രശോകത്താ മരിക്കെന്ന് താപസസത്തമൻ ചൊല്ലിയ ശാപ വചസ്സിപ്പോൾ സത്യമായി വന്നിതു എന്ന് മാത്രമേ പറയുന്നുള്ളൂ. കാരണം ശാപകഥ നേരത്തെ പറഞ്ഞിട്ടില്ല. അതുകൊണ്ടാണ് ഞാനിനി എന്തിനു പൃഥ്വീതലേ വസിക്കുന്നിതു ദൈവമേ എന്നൊക്കെ പറഞ്ഞ് കരഞ്ഞു. എന്നിട്ട് രാമരാമേതി ജീവിച്ചു ദിവം പോയി, ദൈവത്തെ സ്വർഗം സ്വർഗത്തിലേക്ക് പോയി മരിച്ചു എന്ന് പറയുകയും ചെയ്യുന്നുള്ളൂ. കമ്പരാമായണകാരൻ അത്രേ പറഞ്ഞിട്ടുള്ളൂ. തുളസീദാസനാകട്ടെ പലതും വളരെ വിസ്തരിക്കുന്നുണ്ട്. ചിത്രകൂടത്തിൽ അവർ രാമലക്ഷ്മണന്മാർ സീതയോടുകൂടി താമസിക്കുന്ന സമയത്ത് നാട്ടുകാരായ അവിടെ കാനനവാസികളായ ആളുകൾ പറയുന്നതും അതൊക്കെ വളരെ ദീർഘമായി വിസ്തരിച്ചതിന് ശേഷമാണ് അയോധ്യയിലേക്ക് സുമന്ത്രർ തിരിച്ചു വന്നതും സുമന്ത്രരുടെ ദുഃഖങ്ങളും സുമന്ത്രരുടെ വേദനകളൊക്കെ തേരയോധ്യക്കായി പുറപ്പെട്ട നേരത്തു നീറിത്തുടങ്ങി സുമന്ത്രന് മാനസം ഓർത്താൽ അഭിശപ്തമാണ് എന്നു നിർണയം തീർത്താൻ യഥാർത്ഥം എനിക്ക് എൻ്റെ ജീവിതം വലിയ കഷ്ടമാണ്. ഞാൻ രാമനെ അവിടെ കൊണ്ടുപോക്കേണ്ടി വന്ന് രാമനെ കൂടാതെ തിരിച്ചു വരേണ്ടി വന്നല്ലോ എന്നൊക്കെ ദുഃഖിച്ചുകൊണ്ടാണ് സുമന്ത്രർ എത്തിയിരുന്നു. സുമന്ത്രനെ കണ്ടപ്പോൾ ജനങ്ങൾക്കുള്ള വിലാപങ്ങളുമൊക്കെ സാമാന്യം ദീർഘമായിട്ട് തന്നെ വർണ്ണിക്കുന്നുണ്ട് തുളസീദാസൻ. ഒരാളുടെ സങ്കടങ്ങളും ജനങ്ങൾ പറയുന്ന വാക്കുകൾ എങ്ങനെ നോക്കൂ, അയോധ്യാപുരത്തനൻ മംഗലാഗാത്രനെ കൂടാതെ ചെല്ലവേ ശൂന്യമാമീ രഥം കണ്ടുകൂടുന്നവർ ഒന്നുന്നു സസംശയം ദൃഷ്ടി എന്നിൽ തഥാ ഊന്നുന്നു ദൃഷ്ടി. ഞാൻ രഥത്തിലെ രാമലക്ഷ്മണന്മാരെ കൂടാതെ അയോധ്യയിൽ എത്തിക്കഴിഞ്ഞാൽ ജനങ്ങളൊക്കെ എൻ്റെ തേര് നോക്കും, എന്നെ സംശയത്തോടെ നോക്കും, ഞാനൊരു പാതകം ചെയ്തവനെ പോലെ ആയിത്തീരും എന്നുള്ള ദുഃഖത്തോടു കൂടിയൊക്കെയാണ് പോയത്. അവിടെ ചെന്നു ദശരഥൻ്റെ ചോദ്യത്തിന് ഉത്തരമായിട്ട് രാമലക്ഷ്മണാദികൾ എന്താണ് സന്ദേശമായിട്ട് ദശരഥനോട് പറയാൻ പറഞ്ഞിട്ടുള്ളത് ഒക്കെ പറഞ്ഞു. അതൊക്കെ കുറച്ച് ദയനീയമായിട്ട് ദശരഥൻ ചോദിക്കുന്നതായിട്ട് തുളസീദാസ് രാമായണത്തിൽ കാണാം. ശോകാഭിവേശനായി ചോദിച്ചു പിന്നെയും ആകാംക്ഷയോടെ മഹീപാലനീ വിധം ജാനകി രാഘവ ലക്ഷ്മണ സന്ദേശവാണികൾ എന്തെന്ന് ചൊല്ലുവൻ തോഴരേ. ആ രാമൻ ലക്ഷ്മണനും സീതയ്ക്ക് എന്താണ് പറഞ്ഞത് ചെന്ന് പറയൂ എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം അതൊക്കെ കുറച്ച് സാമാന്യം വിസ്തരിച്ചു. അതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴാണ് അദ്ദേഹത്തിൻ്റെ ദശരഥ രാജാവിൻ്റെ ദുഃഖം വർദ്ധിച്ചുകൊണ്ടിരുന്നു. ആ സമയത്ത് അദ്ദേഹം ആ പഴയ കഥകളൊക്കെ ഓർമ്മിച്ചു. രാമലക്ഷ്മണന്മാർ പറഞ്ഞ വാക്യങ്ങളൊക്കെ വാൽമീകി രാമായണത്തിലുള്ളതിന് സമാനമായതാണ്. കുറച്ചുകൂടി വിസ്തരിച്ചിട്ടാണ് തുളസിദാസൻ പറയുന്നതെന്ന് മാത്രം. രാമൻ്റെ വാക്കായിട്ട് ദശരഥനെ സുമന്ത്രർ കേൾപ്പിക്കുന്നതാണ്. എന്നെക്കുറിച്ചുള്ള ചിന്തയാൽ അങ്ങേക്ക് വന്ദ്യപിതാവേ വിഷാദമുണ്ടാകുല, ത്വൽകൃപാനുഗ്രഹ പുണ്യപ്പൊലിമയാൽ സൗഖ്യമെങ്ങൾക്കു കാനന മാർഗവും. ആ രാമൻ്റെ മര്യാദാവസനമായ വാക്കുകളാണ്. അങ്ങ് എന്നെപ്പറ്റി ദുഃഖിക്കരുത്, അങ്ങയുടെ പുണ്യം കൊണ്ടും അങ്ങയുടെ അനുഗ്രഹം കൊണ്ടും ഞങ്ങൾക്ക് കാട്ടിലെ താമസം വിഷമമൊന്നും ഉണ്ടാവില്ല എന്നൊക്കെ അച്ഛനെ ആശ്വസിപ്പിക്കുന്ന വാക്ക് പറഞ്ഞു. ഇതൊക്കെ കേട്ടു. അവർ കാട്ടിലയക്കപ്പെട്ടിട്ട് പോലും തന്നോട് ഇത്രയധികം ഭക്തിയും വിനയവും ഒക്കെ കാണിക്കുന്നത് കണ്ടിട്ട് ദശരഥ ദുഃഖം ഇങ്ങനെ വർദ്ധിച്ചു വന്നു. ആപ്പാടെ വിഷമത്തിലായി അദ്ദേഹം. എനിക്ക് ഞാൻ ഇതോടുകൂടി നശിക്കാറായി, അഥവാ സൂര്യവംശം തന്നെ അസ്തമിച്ചു പോകുന്നൊക്കെയാണ് രാജാവ് പരിഭ്രമിച്ചിട്ട് പറയുന്നത്. പൃഥ്വീന്ദ്ര രാമൻ പ്രാണനായക ബുദ്ധിപൂർവം ഞാൻ ഭവാൻ ചിന്തിച്ചരുളണം, രാമാവിയോഗം മറുകല കാണാത്ത ഭീമവാരാശിയാണില്ലൊരു സംശയം. സുമന്ത്രയൊക്കെ സമാധാനിപ്പിക്കാൻ രാജാവിനോട് പറയുന്നുണ്ട്, അങ്ങ് ഈ രാമനെ കുറിച്ചുള്ള ദുഃഖമൊക്കെ ശരിയാണ്, രാമൻ നഷ്ടപ്പെട്ടു എന്നാലും അങ്ങ് കുറേ കൂടി യുക്തമായി പെരുമാറണം, ശോകം അടക്കണമെന്നൊക്കെ ഉപദേശിക്കുന്നത്. ഇങ്ങനെ ആ രാത്രിയിലാണ് ദശരഥൻ പഴയ കഥകളൊക്കെ ഉപേക്ഷിച്ചു, അല്ല പഴയ കഥകളൊക്കെ ഓർമ്മിച്ചിട്ട് കൈ കൗശല്യോട് പറയുന്നതാണ്. പിന്നെയും പിന്നെയും രാമനാമം ജപിച്ചോരോന്നിനേറ്റം വിയോഗതാപത്തിനാൽ ചിക്കുന്ന തന്നെ ദേഹ ഉപേക്ഷിച്ചു പുക്കാൻ തൃഷ്ടമൻ രാജാ ദശരഥൻ.
അങ്ങനെയാണ് അദ്ദേഹം സ്വർഗതനായി തീർന്നത്. തനിക്ക് രാമൻ വിധിയെ കായ ഉപേക്ഷിച്ചു രാജരാജേശ്വരൻ കൈവരിച്ചു മൃതി. എന്നിങ്ങനെയാണ് തുളസിദാസിൻ്റെ വർണ്ണന. ആ പഴയ കഥകളൊക്കെ പറഞ്ഞു. അതേസമയം ഈ രാമായണ ചമ്പുകാരനാകട്ടെ ഈ ഭാഗങ്ങളൊന്നും അങ്ങനെ വിസ്തരിച്ചിട്ടില്ല. അദ്ദേഹം അയോധ്യാകാണ്ഡത്തിൻ്റെ ഒടുവിൽ ചിത്രകൂടത്തിൽ വരെ രാമലക്ഷ്മണാദികൾ എത്തിയത് പറഞ്ഞതിന് ശേഷം ആരണ്യകാണ്ഡത്തിൽ നടക്കുന്ന പ്രധാനപ്പെട്ട സംഭവങ്ങളെ വർണ്ണിച്ചിട്ടുള്ളൂ. ഇങ്ങനെയൊക്കെയാണ് മറ്റു രാമായണങ്ങളിൽ വർണ്ണിച്ചിട്ടുള്ളത്. ഇനി നമുക്ക് തുടർച്ചയായിട്ടുള്ള ബാക്കി ഭാഗങ്ങൾ കാണാം. പ്രഭാതമാകുമ്പോഴേക്ക് വൈതാളികന്മാരൊക്കെ വന്നപ്പോൾ രാജാവ് മരിച്ചു എന്ന് കണ്ടു. യഥാർത്ഥത്തിൽ ഈ കൗസല്യയും സുമിത്രയൊക്കെ അടുത്ത് തന്നെ ഉണ്ടായിരുന്നെങ്കിൽ അവർ രാജാവ് ജീവൻ വെടിഞ്ഞു കൃത്യമായി മനസ്സിലാക്കിയിരുന്നില്ല. അവർ മനസ്സിലാക്കിയതോടുകൂടി വലിയ കൂട്ട കരച്ചിലുണ്ടായി. ഇതൊക്കെ കുറച്ചൊരു ആവർത്തനത്തോടു കൂടി പറയാണ്. പിറ്റത്തെ അധ്യായത്തിൽ കാണാം, പിറ്റേ സർഗത്തിൽ കാണാം, ഈ സ്ത്രീജനങ്ങൾ ഒക്കെ വിലപിച്ചു, മറ്റ് അന്തഃപുര സ്ത്രീകളൊക്കെ ഓടി വന്നു. വ്യതീയായന്തു സർവര്യാം ആദിത്യസ്യോദയേ തഥാ സമയത്ത് രാജകർത്താര സഭാമീയുദ്യാദയ മാർക്കാണ്ഡേയോ തത് മൗദ്ഗല്യോ വാമദേവശ്ച കശ്യപ കാത്യായനോ ഗൗതമശ്ച ജാബാലിശ്ച മഹായശ. ഇവിടെ പറയുന്നത് മന്ത്രിമാരൊക്കെ ഓടി വന്നു എന്നാണ്. രാജാവ് അപകടത്തിലായിരുന്നു, രാജാവ് ജീവൻ പോയി എന്ന് കേട്ടതോട് കൂടിയിട്ട് ഈ മന്ത്രി പേര് പറഞ്ഞാൽ ഏതേ ദ്വിജാ സഹാമത്തി, അവരൊക്കെ മന്ത്രിമാരോട് കൂടിയിട്ട് അന്തഃപുരത്തിലേക്ക് ഓടി വന്നു. രാജാവ് മരിച്ചു എന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ അടുത്ത കൃത്യങ്ങളിലേക്ക് അവരുടെ മനസ്സ് പ്രവേശിച്ചു. ഏതായാലും മക്കൾ നാലുപേരും സ്ഥലത്തില്ലല്ലോ, അതുകൊണ്ട് സംസ്കാര കർമ്മങ്ങളൊക്കെ അവർ വന്നിട്ട് ചെയ്താൽ മതി എന്ന് ഉറപ്പിച്ചു. എളുപ്പം കൊണ്ടുവരാൻ സാധ്യതയുള്ള ആളാകപ്പാടെ ഭരതനാണ്. ഭരതൻ ഇന്ന ദിക്കിലുണ്ടെന്ന് ഉറപ്പുണ്ടല്ലോ. രാമലക്ഷ്മണന്മാർ ചിത്രകൂടത്തിലുണ്ടെന്നല്ല, അവർ സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. കാട്ടിൽ നിന്ന് തിരിച്ചു വരുമോന്ന് അറിയില്ല. ഏതായാലും വസിഷ്ഠൻ മുതലായവർ പറഞ്ഞു ദശരഥൻ്റെ മൃതദേഹം അളിഞ്ഞു പോകാതിരിക്കാൻ വേണ്ടിയിട്ട് എണ്ണത്തോണിയിലിട്ട് വെക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ എണ്ണത്തോണിയിലിടാൻ എല്ലാ ഏർപ്പാടുകളും ചെയ്തു. അതിനുശേഷം ദൂതന്മാരെ പറഞ്ഞേക്കാൻ, കേകയ രാജ്യത്തിലേക്ക് പറഞ്ഞേക്കാനുള്ള ഏർപ്പാടുകളൊക്കെ ചെയ്യാൻ. കാരണം മക്കൾ വന്നിട്ട് വേണം സംസ്കാരം നടത്താൻ വെച്ചിട്ടാണ്. ഈ സമയത്തൊക്കെ കൗസല്യൻ്റെ രൂ വിലാപത്തെക്കുറിച്ചൊക്കെ ചില ഭാഗങ്ങളിൽ കാണാം. വാൽമീകി വർണ്ണിക്കുന്നുണ്ട്. ആ കൈ ആ കൗസല്യ സകാമാഭോ കയ്യൈ പുക്ഷരാജ്യമകണ്ഠകം, കയ്യെ ശപിച്ചുകൊണ്ടുപോലെ കൗസല്യയിലെ വാക്കൊക്കെ പറയുന്നുണ്ട്. എത്ര സാത്വിക ബുദ്ധികളായാലും ഭർത്താവ് നഷ്ടപ്പെടുകയും ചെയ്തു, തൻ്റെ മകൻ കാട്ടിലേക്ക് പോയി, ഇതിനൊക്കെ കാരണം കയ്യയ്യാണെന്നുള്ള ആ ക്രോധം കൗസല്യ കടക്കാൻ വയ്യായിരുന്നു. അവളോട് അവൻ രാജാവിൻ്റെ മരണം കണ്ടതിന് ശേഷം പറയാണ്, സകാമാഭവ കയ്യൈ പുക്ഷരാജ്യമകണ്ഠകം, അല്ലയോ കയ്യൈ, നീ കാമൊക്കെ സാധിച്ചവളായി, നീ ശത്രുക്കളില്ലാത്ത രാജ്യം വെച്ചോളൂ. ഏതായാലും അല്ലാതെ കഷ്ടമായിപ്പോയി. ഇത്രയധികം ക്രൂര സ്വഭാവം ഏത് സ്ത്രീകളാണ് കാണിക്കുക? ഭർത്താവിനെ തന്നെ ഇവള് കൊലയ്ക്ക് കൊടുത്തുവല്ലോ എന്നൊക്കെ പറയുന്നുണ്ട്. യഥാർത്ഥം എന്താ ചെയ്തത്? നലുബ്ധോ ബുദ്ധ്യതേ ദോഷാൻ കിം പാകമിവ ഭക്ഷയൻ. അത്യാഗ്രഹമുള്ളതായി കൈകേയി കാഞ്ഞിരക്കായി നിന്നതുപോലെയാണ് ചെയ്തത്. സ്വന്തം ഭർത്താവിനെ തന്നെ മുടിക്കുകയാണല്ലോ ചെയ്തത്, വൈധവ്യത്തെ വരിക്കുകയാണല്ലോ ചെയ്തത് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു. ഈ കരച്ചിലൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. വസിഷ്ഠൻ മുതലായവരൊക്കെ വന്നു, അവരെ ദൂതന്മാരാക്കാൻ വേണ്ടിയിട്ട് പുറപ്പെട്ടു. അതിന് അരാജക കഥനം എന്ന് പറയുന്നൊരു ഭാഗം വിസ്തരിച്ചിട്ട് വാൽമീകി രാമായണത്തിൽ കാണാം. രാജാവായ ദശരഥൻ ജീവൻ വെടിഞ്ഞു കഴിഞ്ഞു. ഇപ്പോൾ തൽക്കാലം ആരും രാജാവില്ല. അതുകൊണ്ട് ഭരതനെ കഴിയുന്നത്ര വേഗം കൊണ്ടുവന്ന് അഭിഷേകം ചെയ്യിക്കണം, അതിന് സംസ്കാര കർമ്മങ്ങളൊക്കെ ചെയ്യണം. അപ്പോൾ അതിനു വേണ്ടിയിട്ട് ആ മന്ത്രിമാരൊക്കെ ആലോചിച്ചു. വസിഷ്ഠൻ രാജാവില്ലാതിരുന്നാലുള്ള ബുദ്ധിമുട്ടുകളെക്കുറിച്ച്, രാജ്യത്തുണ്ടാകുന്ന അപകടങ്ങളെക്കുറിച്ചൊക്കെ വിസ്തരിച്ച് പറഞ്ഞു. അതാണ് അറുപത്തി ഏഴാം സർഗം. അവിടെയൊക്കെ വാൽമീകി രാജ്യതന്ത്രപരമായ കാര്യങ്ങളൊക്കെ പലതും പറയുന്നുണ്ട്. ഈ രാജാവ് കൂടിയാണല്ലോ ദശരഥൻ. അപ്പോൾ രാജാവ് ഇല്ലാതായ അരാജകത്വം ഉണ്ടാവും. അരാജകത്വം ഉണ്ടായിക്കഴിഞ്ഞാൽ നാട്ടിലെ വർണ്ണാശ്രമ ധർമ്മങ്ങളോ മര്യാദയോ നിയമമൊന്നും നടപ്പിലാക്കാൻ സാധിക്കില്ല. അതൊക്കെ ദുർബലമായി പോകും. അതുകൊണ്ട് അരാജകത്വ ദോഷം തുടരാതിരിക്കണം കഴിയുന്നത്ര വേഗത്തിൽ. പകരം വ്യവസ്ഥകളുണ്ടാക്കണമെന്ന് പറയാൻ ഇക്ഷാഗുണാമിഹാദിത്യൈ ഇക്ഷാഗുണാമിഹ അദ്യൈവ കശ്ചിൻ രാജാ വിധീയതാം അരാജകം ഹിനോ രാഷ്ട്രം വിനാശം സർവമാപ്നുയാൽ. അരാജകത്വം കൊണ്ട് രാജ്യമൊക്കെ നശിക്കും. നാരാജകേ ജനപദേ വിദ്യുന്മാലി മഹാസ്വന അഭിവർഷന്തി പർജന്യോ മഹിൻ ദിവ്യേന വാരുണ. ഇത് കുറേ ശ്ലോകങ്ങളിൽ രാജാവില്ലാതിരുന്നാൽ രാജ്യത്തിനുണ്ടാകുന്ന അപകടങ്ങളെക്കുറിച്ച് പറയാൻ. രാജാവില്ലാത്ത രാജ്യത്ത് യജ്ഞക്രിയകളൊന്നും നടന്നൊന്നും വരില്ല. അതുകൊണ്ട് തന്നെ സ്വാഭാവികമായിട്ട് വൃഷ്ടി മഴ മുതലായതില്ലാതാവും. രാജാവില്ലാത്ത നാട്ടിൽ ഒരു പിടി വിത്ത് പോലും വിതയ്ക്കപ്പെടുകയില്ല. അതിലൊന്നിനും വ്യവസ്ഥയില്ലാണ്ടാവുന്നതാണ്. രാജാവില്ലാത്ത നാട്ടിൽ ആളുകൾ സഭാമണ്ഡപം ഉണ്ടാക്കില്ല, മനോഹരമായ ഉദ്യാനങ്ങളോ വ്യവസ്ഥകളോ ഉണ്ടാവില്ല. ഇങ്ങനെ കുറേ ശ്ലോകങ്ങളിൽ പറയുന്നുണ്ട്. നാരാജകേ ജനപദേ ഉദ്യാനാനി സമാഗത സായാഹ്നെ ക്രീഡിതുഞ്ചാന്തി കുമാരിയോ ഹേമഭൂഷിത. കുമാരികളൊക്കെ സ്വർണ്ണാഭരണങ്ങളോട് കൂടിയിട്ട് ഉല്ലസിച്ച് നടക്കില്ല. കാരണം അക്രമവും അന്യായവും പിടിച്ചുപറിയൊക്കെ നടക്കും, ആർക്കും സ്വസ്ഥമായിട്ട് നടക്കാൻ കഴിയില്ല. ഇങ്ങനെ കുറേ ശ്ലോകങ്ങളിൽ അരാജക കഥനം എന്നുള്ളതാണ് അറുപത്തി ഏഴിൽ പറഞ്ഞത്. അതൊക്കെ യഥാർത്ഥത്തിൽ ഒരു ഇതിഹാസം എന്നുള്ളതൊക്കെ ഈ കാവ്യത്തിന് പ്രാധാന്യം കാണിക്കുന്നതാണ്. അതുകൊണ്ട് രാമൻ്റെ കഥ വെറുതെ പറഞ്ഞു പോകുക മാത്രമല്ല, കൂട്ടത്തിൽ രാഷ്ട്രതന്ത്രപരമായ കാര്യങ്ങൾ ഒക്കെ പറയുന്നുണ്ട്. ഇനിയും നമുക്ക് കാണാം ഭരതനും ശ്രീരാമനും തമ്മിലുള്ള സുദീർഘമായ സംഭാഷണത്തിലും രാഷ്ട്രതന്ത്രത്തെക്കുറിച്ച് വിശദമായ വർണ്ണനകളുണ്ട്. ഇവിടെ അരാജക കഥനമാണ്. നാരാജായ ജലപതേ ചന്ദന ഗുരുരോഷിത, അവിടെ വിസ്തരിച്ച് പറയുന്നില്ല വാൽമീകി. യമോ വൈശ്രവണ ശക്രോ വരുണശ്ച മഹാബല വിശിഷ്യന്തേ നരേന്ദ്രേണ വൃത്തേന മഹതേതതാ. യഥാർത്ഥത്തിൽ ഈ ലോകപാലന്മാരൊക്കെ തന്നെ കാളും മേലെയാണ് യഥാർത്ഥത്തിൽ രാജാവ് എന്നാണ് അവിടെ പറയുന്നത്. അത് ലോകപാലന്മാരായ ഇന്ദ്രൻ, അഗ്നി, യമൻ, വായു മുതലായവരൊക്കെ ഉണ്ടല്ലോ, ഇവരൊക്കെ ചേർന്നിട്ടുള്ള ചൈതന്യമാണ് യഥാർത്ഥത്തിൽ രാജാവ്. അതൊക്കെയാണ് പഴയ ആർഷ വിശ്വാസമാണ്. അതുകൊണ്ട് രാജാവിലാണ് യഥാർത്ഥത്തിൽ സത്യധർമ്മങ്ങളും ഒക്കെ അടങ്ങിയിരിക്കുന്നത്. രാജാവിലാണ് യജ്ഞം സ്നേഹിക്കുന്നത്. ആ രാജാവില്ലാതായി കഴിഞ്ഞാൽ രാജ്യം അരാജകമാവും. അരാജകമായി കഴിഞ്ഞാൽ ദോഷങ്ങളൊക്കെ വിസ്തരിച്ച് പ്രതിപാദിച്ചതിന് ശേഷം ദൂതന്മാരെ വിളിച്ചു. വേഗമേറിയ കുതിരകളിൽ കയറിയിട്ട് കുതിരയെ പൂട്ടുന്ന തേരിലോ കുതിര പുറത്തുമായിട്ട് കേകയ രാജ്യത്ത് ചെയ്തിട്ട് ഇത് അയോധ്യയിലേക്ക് ഉടനെ എത്തണമെന്നും ഭരതശത്രുഘ്നന്മാരെ അയക്കണം അയോധ്യയിലേക്കെന്ന് അവരുടെ അമ്മാവനായ യുധാജിത്തിനോട് പറയാൻ വേണ്ടിയിട്ട് ഏൽപ്പിക്കാൻ അവരോട് പറഞ്ഞു. യഥസൗ മാതുലകുലേ ദത്തരാജ്യഫലം സുഖി. അവിടെ ആട്ടെ രാജ്യത്തിൻ്റെ ഒരു ഭാഗത്തിൻ്റെ ഭരണമൊക്കെ ഭരതനെ ഏൽപ്പിച്ചിരുന്നു അമ്മാവൻ. അതുകൊണ്ട് അവിടെ സുഖമായിരിക്കുകയാണ്. അവരോട് വേഗത്തിൽ തിരക്കപ്പെട്ട് വരാൻ പറയൂ. പുരോഹിതസ്താങ്കുശലം പ്രാഹസർവേദ മന്ത്രിണ, അവിടെ വേഗം ചെയ്തിട്ട് ചെയ്യൂന്ന് പറഞ്ഞു. അത് മാത്രമല്ല, അങ്ങോട്ട് ഈ ഇവിടെ മരണമൊക്കെ നടന്നതാണെങ്കിൽ പോലും രാജകീയ മര്യാദയും ബന്ധുത്വ മര്യാദയൊക്കെ വിചാരിച്ചിട്ട് ധാരാളം പട്ടുവസ്ത്രങ്ങൾ സമ്മാനങ്ങളൊക്കെ യുധാജിത്തിന് കൊടുത്തേക്കുന്നുണ്ട്. കൗശേയാനി ച വസ്ത്രാണി ഭൂഷണാനി വരാണി ച ക്ഷിപ്രമാദായ രാജ്ഞശ്ച ഭരതസ്യ ഗച്ഛതാം. അങ്ങനെ പോകുമ്പോൾ ധാരാളം വില പിടിച്ച പട്ടുവസ്ത്രങ്ങളൊക്കെ എടുത്തുകൊണ്ട് പുറപ്പെടുമെന്നാണ് അവരോട് പറയുന്നത്. ഇങ്ങനെയൊക്കെ പറഞ്ഞു. ആ ദൂതന്മാർ വളരെ വേഗത്തിൽ രണ്ട് നാല് ദിവസം കൊണ്ട്, എത്രയായാലും ആ കാലത്തെ ദൂരത്തിൻ്റെ രണ്ട് ദിവസം കഴിയുമ്പോഴേക്ക് ആ കേകയ രാജ്യത്തെത്തി. കേകയ രാജ്യത്ത് എത്തിക്കഴിഞ്ഞാൽ അവർ ഈ ദൂതന്മാർ എത്തുന്നതിൻ്റെ തലേന്നായിട്ട് ഭരതന് ചില ദുസ്വപ്നങ്ങളൊക്കെ ഉണ്ടായി. ഭരതൻ എന്തിനെക്കുറിച്ചൊക്കെയോ ഭയപ്പെട്ടു എന്നാണ് അടുത്ത സർഗത്തിൽ വർണ്ണിക്കുന്നത്. രസകര അധ്യായമാണ്. മാത്രമല്ല, ഭരതനെ ഈ വിവരങ്ങളൊക്കെ രാജദൂതന്മാർ പറഞ്ഞപ്പോൾ ഭരതൻ്റെ ചോദ്യങ്ങൾ, എന്താണ് അയോധ്യയിൽ സംഭവിച്ചതെന്നതിനെക്കുറിച്ചുള്ള ഭരതൻ്റെ ഉത്കണ്ഠാഭരിതമായ ചോദ്യങ്ങൾ ഒക്കെയാണ് അറുപത്തെട്ടിലൊക്കെ ഉള്ളത്. ആ ഭാഗങ്ങളൊക്കെ ഇവിടെയൊക്കെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് കഥ വേഗം പറഞ്ഞു തീർക്കല്ല വാൽമീകി ചെയ്യുന്നത്, വളരെ വിസ്തരിച്ചിട്ടാണ്. അതൊക്കെയാണ് കാവ്യം എന്നുള്ള നിലയ്ക്ക് വർണ്ണ വിഷയങ്ങളൊക്കെ കഴിയുന്നത്ര വിസ്തരിച്ച് വർണ്ണിച്ചിട്ടുണ്ട് വാൽമീകി. ഇത്തരം ഇതിഹാസങ്ങളിലെ വർണ്ണനകളൊക്കെ കണ്ടിട്ടും അതിനോടുള്ള പരിചയം കൊണ്ടാണ് പിൽക്കാലത്ത് ഇതിഹാസങ്ങളിലെ അല്ല കാവ്യങ്ങളിലൊക്കെ നിന്ന വിഷയങ്ങൾ വർണ്ണിക്കണമെന്നൊക്കെയുള്ള നിബന്ധനകളൊക്കെ ഉണ്ടായത്. അതൊക്കെ എല്ലാ കവികൾക്കും ധാരാളം ഭാവനകൾ സൃഷ്ടിക്കാനൊക്കെ ഉള്ള സംഗതികളൊക്കെ ഒരുക്കിയുള്ളത് വാൽമീകിയാണ്. അതുകൊണ്ടാണ് വാൽമീകി ആദികവിയാണെന്ന് പറയുന്നത്. അപ്പോൾ ഈ കാവ്യത്തിൻ്റെ ഭംഗി, ആ കാവ്യത്തിലെ വർണ്ണ വിഷയങ്ങളും വർണ്ണിക്കുന്ന രീതികളൊക്കെ പിൽക്കാല കവികൾക്ക് മാർഗദർശകമാണ്. അപ്പോൾ മാർഗദർശകമായി തീർന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് വാൽമീകി രാമായണത്തിന് അത്രയും പ്രാധാന്യം കിട്ടിയത്. അല്ലാതെ ഒരു രാമകഥ വെറുതെ പറഞ്ഞു പോവുക മാത്രമല്ല വാൽമീകി ചെയ്യുന്നത്. വാൽമീകി രാമായണത്തിൽ നമ്മൾ ഓർമ്മിക്കണം. അതുകൊണ്ടാണ് ഈ ഭാഗങ്ങളൊക്കെ അങ്ങനെ സാവകാശം പോകുന്നത്. മറ്റിവിടെ ഒരു മഹാരാജാവ് മരിച്ചു കിടക്കുന്നു. ആ സമയത്ത് ഈ അരാജകത്വത്തെ പറ്റിയുള്ള വിസ്തരിച്ച ഒരു പ്രബന്ധമൊക്കെ അസംഗതമായിട്ട് നമുക്ക് തോന്നിയെന്ന് വരാം. പക്ഷേ ഇതിഹാസങ്ങളിലൊക്കെ ഇതിഹാസത്തിന്റെ നിർവചനം തന്നെ ധർമാർത്ഥകാമമോക്ഷാണ് ഉപദേശ സമന്വിതം എന്നാണല്ലോ. അപ്പോൾ ധർമാർത്ഥകാമങ്ങളെക്കുറിച്ചൊക്കെ പറയണം. അതുകൊണ്ട് കിട്ടാവുന്ന അങ്ങനത്തെ അവസരങ്ങളിലൊക്കെ ധാർമ്മികമായ വിഷയങ്ങൾ, രാഷ്ട്രതന്ത്രപരമായ വിഷയങ്ങളൊക്കെ വാൽമീകി വിസ്തരിക്കാൻ ചെയ്യുന്നത്. അതായത് ഇതിന് ശേഷമുള്ള ഭാഗങ്ങൾ അടുത്ത പ്രഭാഷണത്തിൽ കേൾക്കാം. ഇനി ഭരതൻ്റെ തിരിച്ചുവരവ്, ഭരതൻ്റെ ക്രോധം മുതലായതൊക്കെയാണ്. ഒക്കെ അടുത്ത പ്രഭാഷണത്തിൽ പറയാം. നമസ്കാരം.